എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, സ്റ്റീൽ വിൻഡോസ് തുരുമ്പിക്കുമോ? ഞാൻ പറയുന്നു തുരുമ്പിക്കും. എന്നാൽ എല്ലാ സ്റ്റീൽ വിൻഡോസും അങ്ങനെ തുരുമ്പിക്കില്ല കേട്ടോ. നിർമ്മാണ പ്രക്രിയയിൽ ഉണ്ടാകുന്ന ചില അപാകതകളാണ് സ്റ്റീൽ വിൻഡോസിനെ തുരുമ്പിലേക്ക് തള്ളിവിടുന്നത്. എന്താണ് ആ തുരുമ്പിന് കാരണമാകുന്ന അപാകതകൾ? എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം? ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ SANTHAN MOOTHADATH, proprietor J N Doors, Mundupalam, Thrissur. കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ ഡോർ സ്റ്റീൽ വിൻഡോ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ വിൻഡോസിനെ തുരുമ്പിന് ഇരയാക്കുന്ന മൂന്ന് കാരണങ്ങളിൽ ഒന്ന് അതിൻ്റെ ഷീറ്റിൻ്റെ ക്വാളിറ്റിയാണ്. ഞങ്ങൾ ജെ എൻ ഡോറോസ് കാലങ്ങളായി ഉപയോഗിക്കുന്ന ഷീറ്റാണ് ടാറ്റ ഗാൽവാനോ ഷീറ്റ്. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഷീറ്റാണ് അത്. ഒട്ടുമിക്ക കമ്പനികളും ഇപ്പോൾ അതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ തുരുമ്പിന് സാഹചര്യം ഉണ്ടാകുന്ന സംഗതി അവിടെയല്ല, ജോയിൻറ്റുകളിലാണ്. എങ്ങനെയാണ് ജോയിൻറ്റുകളിൽ തുരുമ്പ് വരുന്നത്? അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒട്ടുമിക്ക കമ്പനികളുടെയും മാനുഫാക്ചറിങ് രീതി എന്ന് പറയുന്നത് ഇതുപോലുള്ള രണ്ട് പ്രൊഫൈലിനെ ഒന്നിന് മുകളിൽ ഒന്ന് വെച്ച് വെൽഡ് ചെയ്യുന്ന രീതിയാണ് 90% കമ്പനികളും ഉപയോഗിച്ച് വരുന്ന രീതി. ഇങ്ങനെ ഈ ജോയിൻറ്റ് 90 ഡിഗ്രിയിൽ ഒന്നിന് മുകളിൽ ഒന്ന് വെച്ച് വെൽഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ജോയിൻറ്റ് കംപ്ലീറ്റ് നമുക്ക് വെൽഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. ഇങ്ങനെ വെൽഡ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ ഇവിടെ എല്ലാവരും വെൽഡിങ്ങിന് ശേഷം പിസറുകൾ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഗ്രൈൻഡ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഗ്രൈൻഡ് ചെയ്യുന്ന അവസ്ഥയിൽ ഈ ജോയിൻറ്റുകളിലെ ഗാൽവാനോ കോട്ടിങ് നഷ്ടപ്പെടുകയും അവിടെ MS ആയി തീരുകയും ചെയ്യും. അതായത് സത്യത്തിൽ ഇത് MS ആണ്, അതിൻ്റെ മുകളിൽ ഗാൽവനൈസ് ചെയ്തിരിക്കുകയാണത്. അപ്പോൾ ഈ ഗാൽവാനോ കോട്ടിങ് പോകുമ്പോൾ ഇവിടെ 100%, നൂറല്ല 101% തുരുമ്പ് പിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നമുക്ക് ഈ സ്ഥിതിയെ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനെ നമുക്കൊന്ന് തിരിച്ച് നല്ല രീതിയിൽ വെൽഡിങ് വിമുക്തമായ ഒരു സിസ്റ്റം ഉണ്ടാക്കിയാലോ? മറ്റെല്ലാ കമ്പനികളും ഒന്നിന് മുകളിൽ ഒന്ന് വെച്ച് 90 ഡിഗ്രിയിൽ ഇതിങ്ങനെ വെൽഡ് ചെയ്യുന്ന അവസരത്തിൽ ഞങ്ങൾ ജെ എൻ ഡോറോസ് ചെയ്യുന്ന രീതി തികച്ചും വിഭിന്നമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ കട്ടിങ് വരുന്നത് 45 ഡിഗ്രിയാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ, ക്ലിയറൻസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതെങ്ങനെയാണ് ഇവിടെ ഞങ്ങൾക്ക് വെൽഡിങ് ഇല്ല. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലായിടത്തും വെൽഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഇവിടെ വെൽഡിങ് ചുറ്റും വെൽഡിങ് തന്നെ ഉപയോഗിക്കുന്നില്ല. എങ്ങനെയാണ് ഈ സിസ്റ്റം ചെയ്യുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ പ്രൊഫൈൽ കട്ട് ചെയ്യുന്നത് 45 ഡിഗ്രിയിലാണ്, 90 ഡിഗ്രിയിൽ. അതുകൊണ്ട് തന്നെ ഈ കോർണറിന് ഒന്നുകൂടി മറ്റുള്ള വിൻഡോസിനേക്കാൾ ഭംഗി കൂടും. ഇങ്ങനെ കോർത്ത് ഇണക്കിക്കൊണ്ട് ഈ രണ്ട് സ്പോട്ടിൽ മാത്രം ഓരോ സ്പോട്ടിങ് കൊടുക്കും. അത് മിഗ് വെൽഡിംഗ് ആണ് ഉപയോഗിക്കുക, മൈന്യൂട്ടായിട്ടുള്ള സ്പോട്ടിംഗ് ആണ് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഈ ചേർത്ത് വെച്ചിട്ടുള്ള ഈ ജോയിൻസ് ഉണ്ടല്ലോ, ഈ ജോയിൻസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പരത്തും.
ഈ രണ്ട് സൈഡിലുള്ള മിഗ് വെൽഡിങ്ങും ഈ അടിച്ചു പരത്തലും കൂടി ഈ സാധനം സ്ട്രോങ് ആയി. അതോടുകൂടി ഈ പെർഫെക്ഷൻ നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. ഇതൊരു ചെറിയൊരു വര പോലെ മാത്രമേ കാണുള്ളൂ. അതിനുശേഷം ഇതിൽ നമ്മൾ വൈറ്റ് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഗതി ഇങ്ങനെ വരും. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇത്തരം ഏരിയകളിൽ ഒരിക്കലും തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് 100% ഇല്ല എന്ന് തന്നെ പറയാം. ഇതാണ് ജയൻ ഡോറോസിൻ്റെ മാനുഫാക്ചറിങ് രീതി. ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഉപയോഗിക്കുന്ന ഹിഞ്ചസിനും വ്യത്യാസമുണ്ട്. സാധാരണ എല്ലാ കമ്പനിക്കാരും ഇതുപോലെ കുറ്റിയും കുഴയും എന്ന് വേണമെങ്കിൽ പറയാം. പിൻ ഹിഞ്ചസ് ഉപയോഗിക്കുമ്പോൾ ജയൻ ഡോറോസ് ഉപയോഗിക്കുന്ന ഹിഞ്ചസാണ് ഒറിജിനൽ വിൻഡോസിൽ വരുന്ന ടൈപ്പിലുള്ള ഇത്തരം ഹിഞ്ചസുകൾ. ഈ ഹിഞ്ചസുകൾ സാധാരണ മാനുഫാക്ചേഴ്സ് ഉപയോഗിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഇത്തരം പ്രൊഫൈലിൻ്റെ ഉള്ളിലേക്ക് ഈ ഹിഞ്ചസ് കിടത്തി വെച്ച് പുറകെ വെൽഡ് ചെയ്യും. ഇങ്ങനെ വെൽഡ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹിഞ്ചസ് നമുക്ക് ഒരിക്കലും ഊരിയെടുക്കാൻ കഴിയില്ല. അതേസമയം ഞങ്ങൾ ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് സാധാരണ മരത്തിൽ ചെയ്യുന്ന പോലെ സ്ലോട്ടിൽ ഈ ഹിഞ്ചസ് ഇറക്കിയ ശേഷം ഇത് സെൽഫല്ല, ത്രെഡിങ് ആണ്. പുറകിൽ ഒരു പട്ട വെച്ച് അതിലേക്ക് ത്രെഡിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വിൻഡോ ഉണ്ടാക്കി കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഇത്തരം ഹിഞ്ചസ് ആണെങ്കിൽ ആർക്ക് കണ്ടാലും അറിയാം അത് ഒരു സ്റ്റീൽ വിൻഡോ ആണെന്നുള്ളത്. അതേസമയം മരത്തിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞ് ഈ ഹിഞ്ചസ് കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല അത് സ്റ്റീൽ വിൻഡോസ് ആണെന്ന്. ഇത് തിരിച്ചും ഒറിജിനൽ മരം വിൻഡോ തന്നെയാണെന്ന് അവർക്ക് തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഈ ഹിഞ്ചസ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഹിഞ്ചസ് നമുക്ക് റിമൂവബിളാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് കംപ്ലൈൻറ്റും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഏത് സാധനം എപ്പോഴാണ് കേടുവരിക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനൊരു അഡ്വാൻറ്റേജ് കൂടി ഇത്തരം ഹിഞ്ചസിനുണ്ട്. അപ്പോൾ ജയൻ ഡോറോസിൻ്റെ ഈ സിസ്റ്റം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. പൂർണ്ണമായും തുരുമ്പിനെ ഒഴിവാക്കിക്കൊണ്ട് ഹിഞ്ചസിനെ ഏതു സമയത്തും അഴിച്ചെടുക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിരുന്ന ഇത്തരം വിൻഡോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് ഞാൻ തരാമെന്നുള്ളൊരു വാഗ്ദാനം കൂടി ഞാൻ ഇതിനോടൊപ്പം ചെയ്ത് തരികയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. SANTHAN MOOTHADATH, proprietor, Jayan Doros, Thrissur.